കേവലം ഒരു നാണയം മതി നമ്മുടെ ജീവിതം മാറി മറിയാനെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെയുള്ള ഒരു മന്ത്രത്തെയും അതിൻ്റെ രഹസ്യ പ്രയോഗവിധിയുമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വിഷ്ണുമായ ദേവനെന്ന് വെച്ചാൽ ഈ ഒരു ഭൂലോകത്ത് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നതായിട്ടുള്ള ഒരു ദേവതാ സങ്കല്പമാണ്. നമ്മുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുന്ന ദൈനംദിന കാര്യങ്ങളാവട്ടെ, പ്രശ്നങ്ങളാവട്ടെ, എന്തു തന്നെ ആവട്ടെ, നിത്യജീവിതത്തിലെ സകല കാര്യങ്ങൾക്കും ഭഗവാന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവ നമുക്ക് അനുകൂലമാകും സകല കാര്യങ്ങളും. അത്തരത്തിൽ ഉഗ്രവും ശക്തിയേറിയതുമായിട്ടുള്ള ഒരു രഹസ്യ പ്രയോഗവിധി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് നാളുകളായി വീഡിയോകളൊന്നും തന്നെ പോസ്റ്റ് ചെയ്യാറില്ല. അതിന് കാരണം ശരിയായ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മുടെ ചാനൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടും തിരക്കുകൾ കാരണവും കൊണ്ടാണ്. വെറുതെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ഒരുപാട് ചാനലുകൾ വ്യത്യസ്ത രീതിയിൽപ്പെട്ട മന്ത്രങ്ങൾ പരിചയപ്പെടുത്തുന്നു. അത് സ്വാഗതാർഹമാണെങ്കിൽ കൂടി വ്യത്യസ്തമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും പാരമ്പര്യ രീതിയിൽപ്പെട്ട രഹസ്യ പ്രയോഗവിധികൾ നമ്മുടെ ചാനൽ പ്രേക്ഷകർക്ക് നൽകണമെന്ന ആഗ്രഹം കൊണ്ടുമാണ് ഇത്രയും കാലം വീഡിയോകളൊന്നും തന്നെ പോസ്റ്റ് ചെയ്യാത്തത്. വരും കാലയളവിൽ പൂർവാധികം ശക്തിയായിട്ട് പല വിധത്തിൽപ്പെട്ട പല തരത്തിൽപ്പെട്ട വിദ്യകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ ചുവടെ കാണുന്ന ചുവപ്പ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു വീഡിയോ ആദ്യാവസാനം കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗപ്രദമാണെങ്കിൽ, നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് അല്ലെങ്കിൽ ഈ ഒരു പ്രയോഗവിധിയിലോട്ട് കടക്കാം. ആദ്യമേ തന്നെ നമ്മുടെ കൈവശമായിട്ട് വേണ്ടത് ഒരു ഒറ്റ നാണയമാണ്. അത് വിദേശത്തുള്ളവർക്ക് അവിടെയുള്ള ഒറ്റ നാണയം സ്വീകരിക്കാം, നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇവിടെയുള്ള ഒറ്റ നാണയം സ്വീകരിക്കാവുന്നതാണ്. ഇനി ഈ ഒരു പ്രയോഗത്തിനായിട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ആദ്യമേ തന്നെ നീലയോ കറുപ്പോ നിറത്തിലുള്ള ഒരു ചെറിയ തുണിക്കഷ്ണം, തുണിശീല പുതിയതായിരിക്കണം. നമ്മൾ ഉപയോഗിച്ച അഴുക്കേറിയ വസ്ത്രങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ ആ തുണികളൊന്നും എടുക്കരുത്. നിങ്ങൾക്ക് ഏത് കളറിൽ ഏത് നിറത്തിലുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ തുണിക്കഷ്ണം എടുക്കാമെങ്കിലും നീലയും കറുപ്പുമാണ് കൂടുതലായിട്ട് നല്ലത്. ചെറിയ കഷ്ണം മതി, അതായത് ഒരു നാണയം പൊതിഞ്ഞ് വെക്കാനുള്ള രീതിയിൽപ്പെട്ടത്. എന്നതിന് ശേഷം ഒരു ഒറ്റ നാണയം എടുത്ത് നല്ല ശുദ്ധമായ ജലത്തിൽ കഴുകി ശുദ്ധപ്പെടുത്തി അല്ലെങ്കിൽ വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു തുണിശീലയിലേക്ക് വെക്കേണ്ടതാണ്. പിന്നീടായിട്ട് ഇവ രണ്ടും കൂടി നിങ്ങളുടെ വലത് കൈയിലെടുത്ത് നിങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെച്ചോ, അതല്ലെങ്കിൽ ഒരു നിലത്ത് തൊടാതെ ഒരു പലകയുടെ മുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണത്തിന് മുകളിലോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിന് മുകളിലായിട്ട് വെച്ചതിന് ശേഷം, അതായത് നിലം തൊടരുന്നർത്ഥം, നിങ്ങളുടെ വലത് കൈയുടെ മോതിരവിരൽ സ്പർശിച്ചുകൊണ്ടോ ഈ രണ്ട് രീതിയിൽ നമുക്ക് മന്ത്രം അവയിൽ ഉരുക്കഴിച്ച് ചേർക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം ഏത് രീതിയിലായാലും നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്നതിന് ശേഷം ഇനി പറയാൻ പോകുന്നതായിട്ടുള്ള ഈ ഒരു മന്ത്രത്തെ അവയിൽ അവനവന് പറ്റുന്ന വിധത്തിൽ പറ്റുന്ന സംഖ്യ ചുരുങ്ങിയത് ഇരുപത്തിയൊന്ന് തവണയെങ്കിലും മന്ത്രം ഉരുക്കഴിച്ചിരിക്കണം. ഇങ്ങനെ ഈ ഒരു മന്ത്രത്തെ ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച്, അത് ഓരോരുത്തരുടെയും വിശ്വാസം വ്യത്യസ്ത രീതിയിലായിരിക്കും, അതാത് രീതിയിൽപ്പെട്ട ദേവതാസങ്കല്പമായിട്ടുള്ള വിഷ്ണുമായ രൂപത്തെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഈ ഒരു മന്ത്രം ഇവയിൽ ഉരുവിട്ട് ചേർത്ത് നന്നായിട്ട് കെട്ടി ഒരു ഉയർന്ന പ്രദേശം, അതായത് നമ്മുടെ വീടിൻ്റെ ഉയർന്ന ഭാഗത്ത് എവിടെയെങ്കിലുമായിട്ട് എടുത്തു വെക്കേണ്ടതാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ, ഓഫീസിൽ നിന്ന് ചെയ്യുന്നതാണെങ്കിൽ, നിങ്ങൾ എവിടെ നിന്നും വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ഈ ഒരു പ്രയോഗം ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു വനമധ്യത്തിലാണെങ്കിൽ മരത്തിന് മുകളിലോ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് നിലം തൊടാതെ നമ്മൾ ജപിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു നാണയം എടുത്തു വെക്കേണ്ടതാണ്. തീർന്നില്ല, ജപാവസാനം കാര്യസാധ്യം പറഞ്ഞ ആ തുണി കെട്ടി വെക്കാനായിട്ട്, അല്ലെങ്കിൽ നാണയം കെട്ടി ആ തുണി കൊണ്ട് കെട്ടി വെക്കാനായിട്ട് പാടുള്ളൂ. ഇങ്ങനെ ഈ ഒരു പ്രയോഗം ചെയ്ത് അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത് കാര്യസാധ്യം ഉടനടി നടക്കുമെന്നാണ്. ഒരു ദിവസം കൊണ്ട് നടന്നവരുണ്ട്, ഇരുപത്തൊന്ന് നാളുകൾക്ക് ശേഷം നടന്നവരുണ്ട്, ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം നടന്നവരുണ്ട്. എപ്പോഴാണോ നടന്നിട്ടുള്ളത് ആ ഒരു സമയം ഈ ഒരു നാണയം ഈ തുണി അയക്കാതെ അല്ലെങ്കിൽ കഴി ആ കെട്ട് അയ്യാതെ നമ്മൾ ഏതെങ്കിലും ഒരു സ്വാമിയുടെ സാന്നിധ്യമുള്ള ക്ഷേത്രത്തിലോ മഠത്തിലോ എവിടെയായാലും സ്വാമിയുടെ സാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത്, അത് വിദേശത്തുള്ളവർക്ക് നാട്ടിൽ വന്നിട്ട് സമർപ്പിച്ചാൽ മതി. സമർപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ മറ്റൊരു നാണയമോ അല്ല അവനവൻ്റെ എന്താണോ അവനവൻ്റെ കപ്പാസിറ്റി, അതായത് അവനവന് പറ്റുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ ചേർത്ത് വെച്ച് വേണം ഭഗവാന്. അത് മാത്രമായിട്ട് സമർപ്പിക്കരുത്, എന്തെങ്കിലുമൊക്കെ ചേർത്ത് അവിടുത്തെ ഭണ്ണാരത്തിൽ സമർപ്പിച്ചാൽ മതി. മറ്റൊരു വഴിപാടും അവിടെ കഴിക്കേണ്ടതില്ല. പറ്റുമെങ്കിൽ ഭഗവാന് അവിടുത്തെ ഇഷ്ട നൈവേദ്യം എന്താണ് ഭഗവാന് ഭക്ഷിക്കാൻ പറ്റിയത് അത് കൂടെ കൊടുത്തിട്ട് മടങ്ങാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു പ്രയോഗവിധി പൂർവികർ ഉപദേശിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ കാഠിന്യമേറിയ പ്രയോഗം, അതായത് നിഷ്ഠയായിട്ടുള്ള വ്രതശുദ്ധിയോടുകൂടി സ്ത്രീകൾ ഇരുപത്തൊന്ന് ദിവസക്കാലവും പുരുഷന്മാർ നാൽപ്പത്തൊന്ന് ദിവസക്കാലവും ആദ്യ ദിനം ഈ ഒരു പ്രയോഗം ചെയ്ത് ഈ ഒരു നാണയം നമ്മൾ ഉയർന്ന പ്രദേശത്ത് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ നിലം തൊടാതെ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം അതേ സമയത്ത് തന്നെ അത് എടുത്ത് അയക്കാതെ കയ്യിൽ പിടിച്ച് വലത് കയ്യിൽ പുറമേ കാണാത്ത വിധം പിടിച്ച് അവനവന് ആവുന്ന വിധത്തിൽ മന്ത്രങ്ങൾ ഉരുവിട്ട് അവിടെ തന്നെ വെക്കാവുന്നതാണ്. ഇങ്ങനെ തുടർച്ചയായിട്ട് പറ്റുന്ന സമയം ഒരേ സമയം ചെയ്യുന്നതാണ് കൂടുതൽ ഗുണകരം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസക്കാലം തുടർച്ചയായിട്ട് സ്ത്രീകളും പുരുഷന്മാർ നാൽപ്പത്തൊന്ന് ദിവസക്കാലവും ഉരുവിട്ടതിന് ശേഷം ഇരുപത്തിരണ്ടാം ദിവസമോ നാൽപ്പത്തി രണ്ടാം ദിവസമോ ഏതെങ്കിലും ഒരു സ്വാമിയുടെ സാന്നിധ്യമുള്ള ആ ഒരു സ്ഥലത്ത് കാര്യം നടന്നോ നടന്നില്ലയോ എന്നല്ല, അവിടെ കൊണ്ടുപോയിട്ട് അവ സമർപ്പിച്ച് സ്വാമിയോട് നേരിട്ട് കാര്യങ്ങൾ ആവശ്യപ്പെടാവുന്നതാണ്. പക്ഷേ ഓർക്കുക, വശ്യം മുതലായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റുള്ളവനെ നശിപ്പിക്കാനായിട്ടുള്ള പ്രവൃത്തികൾക്കോ ഈ ഒരു മന്ത്രം ഒരു കാലത്തും ഉപയോഗപ്രദമാക്കാനായിട്ട് പാടില്ല. ഒരു പക്ഷേ അവ നടന്നേക്കാം, പക്ഷേ അതിനുശേഷം കൂടുതൽ വിപത്തായിട്ട് നമുക്ക് തന്നെ വന്ന് ഭവിക്കും. അത് അനുഭവസ്ഥരുടെ ഒരു കാഴ്ചപ്പാടിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആരും തന്നെ ദുരുപയോഗം ചെയ്യരുത്. ദുരുപയോഗം ചെയ്യരുതെന്ന് പറഞ്ഞാലും ചില ആളുകൾക്കൊക്കെ അവ ചെയ്യേണ്ടി വരും. പക്ഷേ പറയുകയാണ്, നമ്മൾ തന്നെ അത് അനുഭവിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഒരുപാട് പ്രേക്ഷകർ നിരന്തരമായിട്ട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഭൈരവ ആരാധനയെക്കുറിച്ച്. അതിൻ്റെ വ്യത്യസ്തമായ രീതികളും വശ്യപ്രയോഗങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്. സാധാരണയായിട്ട് ശത്രു സംഹാരത്തിനും ദുഷ്ട നിഗ്രഹത്തിനുമൊക്കെയായിട്ടാണ് ഭൈരവ മന്ത്രങ്ങളെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുള്ളത്. വശ്യ ഭൈരവ മന്ത്രങ്ങളെ അങ്ങനെ പരിചയപ്പെടുത്താനായിട്ട് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും പരിചയപ്പെടുത്തുന്നതാണ്. അവിടെ മദ്യമാംസാദികൾ വെച്ചുള്ള പൂജാക്രമങ്ങളോടുകൂടി വശ്യം ചെയ്യുന്ന ചില രീതികളുണ്ട്. അവ ആവശ്യപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ വിഷ്ണുമായ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജുകൾ അയക്കുന്നുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആവശ്യപ്പെടണമെന്ന് കരുതിയിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തതല്ല. ഒരു സുഹൃത്തിന് ചെയ്തു നൽകിയതിൻ്റെ ഭാഗമായിട്ട് പാരമ്പര്യ വിധിപ്രകാരം ചെയ്ത ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. ഒരുപാട് ആളുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ചെയ്തു നൽകാൻ സാധിക്കില്ല എങ്കിലും ചില ആളുകൾക്കൊക്കെ തന്നെ ചെയ്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ പറഞ്ഞാൽ മതി, എനിക്ക് പറ്റുന്ന വിധത്തിൽ ചെയ്തു നൽകാനായിട്ട് ശ്രമിക്കാം. ഇനിയൊരു വീഡിയോയിൽ കവചയന്ത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശാചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ ഭാഗമാകാവുന്നതാണ്. നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ ജാതകമുണ്ടെങ്കിൽ അതോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഇത്തരം കാര്യങ്ങളൊന്നുമില്ല, നിങ്ങളുടെ പേര്, നിങ്ങളുടെ മാതാപിതാക്കളുടെ പേര്, നിങ്ങളുടെ ഡീറ്റെയിൽസ്, മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അത്തരം കാര്യങ്ങൾ അയച്ചു നൽകിയാൽ മതി. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാവുന്നതാണ്. ആചാര്യൻ വ്യക്തമായിട്ട് പരിശോധിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി പരിഹാരസഹിതം നിർദ്ദേശിക്കുന്നതാണ്. കവചേന്ദ്രമാവട്ടെ എന്തു തന്നെ ആകട്ടെ, നിങ്ങളുടെ സംശയങ്ങൾ അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.